U A E national day വരികയാണ്, ക്രിസ്മസ് വരികയാണ്, ന്യൂ ഇയർ വരികയാണ്, ഫെസ്റ്റിവൽ സീസൺ ഇങ്ങോട്ട് വരികയാണ്. എന്താണ് പരിപാടി? നാട്ടിലോട്ട് കാർഗോ അയക്കണ്ടേ? എന്നാൽ ഈ ഒരു സമയത്ത് ആരും കൊടുക്കാത്ത, ഒരു കാർഗോ കമ്പനിയും കൊടുക്കാത്ത ഒരു ഓഫറാണ് എം ഗ്രൂപ്പിന് കീഴിലുള്ള TIME EXPRESS കാർഗോ കസ്റ്റമേഴ്സിനായിട്ട് നൽകുന്നത്. ആ ഒരു ഓഫർ എയർ കാർഗോ എക്സ്പ്രസ് പത്ത് ദിർഹം, അത് മൂന്ന് ടു അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലെത്തും. സീ കാർഗോ നാലര ദിർഹം മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലെത്തും. എല്ലാ തവണയും കസ്റ്റമേഴ്സ് യു എയുടെ നാഷണൽ ഡേയോടനുബന്ധിച്ചിട്ട് M group time express cargo കൊടുക്കുന്ന ഒരു ഓഫറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
ഇത്തവണ ഒരു സ്റ്റണ്ണിങ് ഓഫറാണ്. അതായത് യു എയിൽ എയർ കാർഗോ എക്സ്പ്രസ് ഈ ഒരു റേറ്റിന് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല പേഴ്സണലി.
തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു പത്ത് ദിർഹത്തിന് കൊടുക്കുക എന്നുള്ള ഒരു മോട്ടീവ് എവിടെ നിന്നാണ് ആക്ച്വലി?
എല്ലാ പ്രാവശ്യവും എം ഗ്രൂപ്പിൻ്റെ വക യു എ ഇ നാഷണൽ ഡേക്ക് പ്രത്യേക ഓഫറുകളായിട്ട് വരില്ല. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു മാർക്കറ്റിൽ പന്ത്രണ്ട് അൻപത് പന്ത്രണ്ട് ദിർഹംസിനൊക്കെ എടുക്കുന്ന എയർ കാർഗോണ് വെറും പ്രവാസികൾക്ക് വേണ്ടി നമ്മളെ ഈ ഒരു രാജ്യത്തിനോടുള്ള ഒരു ആദരവോടുകൂടി നമുക്ക് എന്ത് ചെയ്യണം, കസ്റ്റമർക്ക് വെറും പത്ത് ദിർഹംസിന് എയർ കാർഗോ എക്സ്പ്രസ് ഡെലിവറി ആയിട്ട് കൊടുക്കുന്നത്. കേരളത്തിലേക്ക് ത്രീ ടു ഫൈവ് ഡേയ്സ്, വെറും അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ വീട്ടിലേക്ക് നമ്മൾ സാധനം എത്തിക്കും. അതുപോലെ തന്നെ കർണാടക, തമിഴ്നാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെവൻ ഡേയ്സ് മതി. മറ്റുള്ള അതർ സ്റ്റേറ്റിലേക്കൊക്കെ ആണെങ്കിൽ വെറും ടെൻ ഡേയ്സ് എക്സ്പ്രസ് ഡെലിവറി ആയിട്ട് വെറും പത്ത് ദിർഹംസിന് മാത്രം ഒരു കിലോ.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഓഫർ ഡിസംബർ പത്ത് വരെയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ ഫെസ്റ്റിവൽ സീസണിൽ നാട്ടിലേക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ അയക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. മാക്സിമം ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുക. ഡിസംബർ പത്ത് വരെയാണ്. പത്ത് ദിർഹത്തിന് ഒരു സ്റ്റണ്ണിങ് ഓഫറാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ അയക്കാൻ ആഗ്രഹമുള്ളതുണ്ടാവും, ഒരു thirty thirty plus K G ഒക്കെ.
ആ ഓ
അപ്പോൾ സീ കാർഗോയിലും ഈ ഒരു ഡിസംബർ പത്ത് വരെ എന്ത് ഓഫറാണുള്ളത്?
ഓഫർ നിലവിൽ ആറ് ദിർഹംസ് ആറ് അൻപത് എടുത്തുകൊണ്ട് നിൽക്കുന്ന സീ കാർഗോ ഈ പ്രാവശ്യം നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് വെറും നാല് അൻപതേ ഉള്ളൂ.
ആ
ഒരു കിലോ സീ കാർഗോ അയക്കാൻ നാല് അൻപത്, അതും എക്സ്പ്രസ് ഡെലിവറി കിട്ടും.
ആ
വിത്തിൻ തേർട്ടി ഡേയ്സ് കൊണ്ട് ഇന്ത്യയിൽ എവിടേക്കും ഡെലിവറി സർവീസ് അവൈലബിളാണ്.
സീ കാർഗോന്റെ കേസിൽ അതൊരു സ്റ്റണ്ണിങ് ഓഫറാണ്.
ഓ തീർച്ചയായിട്ടും ഇപ്പോൾ ആരും കൊടുക്കാത്ത ഓഫറായിട്ടാണ് ഈ പ്രാവശ്യം എം ഗ്രൂപ്പ് വന്നത്.
എയർ കാർഗോയിൽ മാത്രമല്ല,
കാരണം ഞങ്ങൾ ഈ ഓഫറും പ്രതീക്ഷിച്ച് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമ്മളെ കസ്റ്റമേഴ്സ് തന്നെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർക്കൂടെ ഒന്ന് പ്രയോജനപ്പെടുത്താൻ പറ്റും, അതുകൊണ്ടിട്ടത്. പിന്നെ യു എയിൽ തന്നെ നമുക്ക് എയർ കാർഗോ ആയാലും സീ കാർഗോ ആയാലും പിക്കപ്പ് ചെയ്യാനുള്ള സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ ടോൾ ഫ്രീ നമ്പറായ eight double zero two seven four six എണ്ണൂറ് ഇരുപത്തിയേഴ് നാൽപ്പത്താറ് എന്ന നമ്പറിലേക്ക് വിളിച്ചിട്ടൊന്ന് ബുക്ക് ചെയ്താൽ മതി. പെർ കെ ജി വൺ ദിർഹംസിൻ്റെ ഒരു ഡിഫറൻറ്റ് വരും. നമ്മൾ ഓഫീസിലെത്തിച്ചാൽ നിങ്ങൾക്ക് ഈ ഓഫറുകളെല്ലാം അവൈലബിൾ ആണ്.
ഇപ്പൊ ഈ മറ്റ് കാർഗോകളൊക്കെ അപേക്ഷിച്ചിട്ട് എം ഗ്രൂപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിന് അത് അറിയുന്നുണ്ടാവും.
അതെ അതെ ഓ തീർച്ചയായിട്ടും.
എന്നാലും പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറയണം.
എം ഗ്രൂപ്പ് കാർഗോ യു എയിൽ ഇരുപത്തിയേഴ് വർഷം പിന്നിട്ടിട്ടുണ്ട്. അതുതന്നെയാണ് ഞങ്ങളുടെ മെയിൻ ഹൈലൈറ്റ്. ഈ ഇരുപത്തിയേഴ് വർഷവും ഞങ്ങളുടെ നേരിട്ടുള്ള ക്ലിയറൻസും നേരിട്ടുള്ള ഡെലിവറിയും, അതുപോലെ കസ്റ്റമർ ഒരു കാർഗോ അയച്ചു കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം നമ്മളെ കൊണ്ട് എത്ര ഹാപ്പി ആക്കാൻ കഴിയും അതിനെല്ലാവിധ സംവിധാനവും ഞങ്ങളുടെ ഭാഗത്തുണ്ട്. ഓൺലൈൻ ട്രാക്കിങ്, എസ് എം എസ് നോട്ടിഫിക്കേഷന്, നേരിട്ടുള്ള ക്ലിയറൻസ്, നേരിട്ടുള്ള ഡെലിവറി. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനിയൊരു കാർഗോക്കാർക്ക് കൊടുക്കാൻ കഴിയൂല തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളെ കസ്റ്റമറെ അത്രയ്ക്ക് ചേർത്ത് പിടിക്കുന്നത്.
എം ഗ്രൂപ്പിന്റെ യു എയിലുടനീളമുള്ള പതിനഞ്ച് ബ്രാഞ്ചുകളിലും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഉള്ളത് എം ഗ്രൂപ്പിന്റെ അബുഹൈലിലെ വെയർ ഹൗസിലാണ്. ലോകത്തിലെ വലിയ വിശുദ്ധ ഖുർആൻ, ഒരുപാട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകളൊക്കെ ഹോൾഡ് ചെയ്യുന്ന ഈ ഒരു വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലേക്കും സൗജന്യമായിട്ട് എത്തിക്കുന്നതും എം ഗ്രൂപ്പ് കാർഗോയാണ്. ഷാർജ ബുക്ക് ഫെസ്റ്റിവലുമായിട്ടും ഈ കാര്യങ്ങളിൽ എം ഗ്രൂപ്പിന് സഹകരണമുണ്ട്.
ഇതുപോലെ ഒട്ടനവധി സൽപ്രവർത്തനങ്ങളുമായിട്ട് ചെയർമാൻ മുനീർ കാവുങ്ങലിന്റെ നേതൃത്വ പാടവത്തിൽ മികവോടെ മുന്നോട്ട് പോവുകയാണ് എം ഗ്രൂപ്പ് കാർഗോ.